ഹലോ ഗൈസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്തെന്ന് വെച്ചാൽ അടിപൊളിയായ ലൈസാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതിനാവശ്യമായ സാധനങ്ങൾ ആദ്യം ഞാൻ എടുത്തിട്ടുള്ളത് 2 ഉരുളൻകിഴങ്ങാണ്. നിങ്ങളുടെ ഇഷ്ടത്തിന് എത്രയും വേണമെങ്കിൽ നിങ്ങൾക്ക് എടുക്കാം. പിന്നീട് അത് നമ്മൾ നല്ലോണം നല്ല തണുത്ത വെള്ളത്തിൽ ഇട്ട് വെക്കണം. നല്ല നൈസാക്കി നമ്മൾ അരിയണം. അപ്പോൾ ഞാൻ റൗണ്ട് ഷേപ്പിലാണ് അരിഞ്ഞിട്ടുള്ളത്. പിന്നീട് ഒരു 5 മിനിറ്റ് കഴിഞ്ഞ ശേഷം തണുത്ത വെള്ളത്തിലെടുത്ത ശേഷം നമ്മൾ ഒരു കോട്ടൺ തുണിയിൽ നമ്മൾ ഈ ലേസൊക്കെ വെച്ച് കൊടുക്കാം. എന്നിട്ട് നല്ലോണം ഒപ്പിയ ശേഷം നല്ലോണം അതിന്റെ വെള്ളമൊക്കെ ഒറ്റി കഴിഞ്ഞ ശേഷം ചൂട് വെളിച്ചെണ്ണയിലേക്ക് നമ്മൾ ഈ ലേസ് ഒന്ന് ഇട്ട് കൊടുക്കണം. അപ്പം ഞാൻ രണ്ടാമത്തെ തവണയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിനെക്കുറിച്ചൊക്കെ അറിയും. അപ്പോൾ ഇതാ നമ്മൾ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം, നല്ല രസമാണ് കഴിക്കാൻ. അപ്പോൾ ഇതാ നല്ല ബ്രൗൺ നിറമായിട്ടുണ്ട്. ബ്രൗൺ നിറമായ നമ്മൾ എണ്ണയിൽ നിന്ന് കോരിയെടുക്കണം, പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കണം. അപ്പോൾ ഈ ഇത്രയേ ഉള്ളൂ. ലേസ് ഉണ്ടാക്കാൻ വലിയ പണിയൊന്നുമില്ല, നിങ്ങൾ എന്തായാലും ഉണ്ടാക്കി നോക്കണം. പിന്നീട് ഇതിലേക്ക് കുറച്ച് ഉപ്പ്, നിങ്ങളെ ഇഷ്ടത്തിന് കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കാം. മുളക് പൊടി കുറച്ചിട്ട് കൊടുക്കാം, നിങ്ങളെ ഇഷ്ടമാണ് മുളക് പൊടി ഇടേണ്ടത്. അപ്പോൾ നല്ല രസമാണ് കഴിക്കാൻ. പിന്നീട് അത് നമ്മൾ നല്ലോണം ഒന്ന് കൈ കൊണ്ട് തന്നെ നല്ലോണം മിക്സ് ചെയ്യാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നല്ല രസമാണ്. മുളക് പൊടിയൊക്കെ നിങ്ങൾക്ക് ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം കേട്ടോ. എരിവുള്ളവർ എരിവ് അങ്ങനെ ഇടാം, എരിവില്ലാത്തവരുണ്ടാവും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പം നിങ്ങൾ എന്തായാലും ഉണ്ടാക്കി നോക്കണം. അപ്പം നല്ല രസമാണ്, ഞാൻ കഴിച്ചു നോക്കിയപ്പോൾ. നിങ്ങൾക്ക് വീട്ടിൽ തന്നെ എളുപ്പത്തിൽ ഉണ്ടാക്കാം. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ നിങ്ങൾ എന്തായാലും ഇഷ്ടമായ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.